എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 22 മാർച്ച് 2025. ഇന്ന് മല്ലു മല്ലൻസ് വീഡിയോയുടെ വിഷയം പള്ളിക്കുരിശ് തെരുവിൽ ചുമന്ന് നടക്കുന്ന ക്രിസ്തുവില്ല കത്തോലിക്കർ. 2000 നവംബർ 4-ന് ഞാൻ ചാന്ദ രൂപതയ്ക്ക് വേണ്ടി തിരുപ്പട്ടം സ്വീകരിച്ചപ്പോൾ എൻ്റെ ആപ്തവാക്യമായിട്ട് ഞാൻ എടുത്തൊരു വാക്കാണ്, യേശുവിൽ ബലിയാകാനും യേശുവാൽ ബലിയേകാനും. അന്ന് കുരിശ് ഞാൻ കെട്ടിപ്പിടിച്ച് കർത്താവിന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായ ആ വലിയൊരു തീക്ഷ്ണത. പിന്നെ നമ്മൾ അച്ഛനായി തുടർന്ന് 2 മാസത്തിനുള്ളിൽ നമ്മൾ ഹിങ്കങ്ങട്ട് വികാരി, 5-ാം മാസം നമ്മൾ രേപ്പമ്പള്ളി എന്ന് പറയുന്ന നക്സലൈറ്റ് ഏരിയയിൽ 100 കിലോമീറ്റർ ഹൈവേയിൽ നമ്മൾ അച്ഛനായിട്ട് ഇത് ചെയ്യുമ്പം നമ്മൾ തുടങ്ങിയൊരു പ്രസ്ഥാനം Sevasamaj, സ്വാർത്ഥമായ ലോകത്ത് സേവനം ചെയ്യുന്ന സമൂഹം. അതിൻ്റെ ഭാഗമായിട്ട് രൂപതക്കാർ നമ്മുടെ തല തിന്നാൻ തുടങ്ങി. അവസാനം ഗത്യന്തരമില്ലാതെ നമ്മൾ രാജിവെച്ച് പുറത്തു വരേണ്ട ഒരവസ്ഥയൊക്കെ ഉണ്ടായി. ഓക്കെ, അപ്പം ഞാൻ പട്ടം കിട്ടുമ്പം ഞാനൊരു കടുകുമണി കവിതകൾ എന്നും പറഞ്ഞ് ഒരു കുഞ്ഞുണ്ണി മാഷിൻ്റെ സ്റ്റൈലിലൊരു കവിതാ പുസ്തകം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കൊടുത്തൊരു 2-3 കവിതകൾ, ഓക്കെ, ചെറിയ കവിതകൾ എന്ന വലിയ ആശയം. കാരണം യേശുവിലാണ് വിശ്വാസം, ഗീശയിലാണ് ആശ്വാസം എന്ന് തൻ്റെ അടുത്തോട് പറയാൻ കഴിഞ്ഞത് കുഞ്ഞുണ്ണി എന്ന് പറഞ്ഞൊരു ഹിന്ദു ആയിട്ടുള്ളൊരു കൊച്ചു മനുഷ്യനാണ്. പക്ഷേ അപ്പം നിങ്ങൾ സത്യം അറിയുക, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നല്ലൊരു കവിതയാണ്, ഉള്ളത് ഉള്ളതുപോലെ പറയും എളിമ, ഉള്ളതില്ലാതാക്കി പറയും അളിമ, ഉള്ളത് പെരുപ്പിച്ച് പറയും പെരുമ, ഉള്ളത് അളിപ്പിച്ച് പറയും എരുമ. ഓക്കെ, അപ്പം നമ്മൾ ലളിതരാകുക, എളിമയുള്ളവരാകുക, ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞ്. അപ്പം ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയുമ്പം ആരും വിഷമം വിചാരിക്കരുതെന്ന് ആദ്യമേ തന്നെ പറയല്ലേ. ആദ്യത്തെ ഒരു കവിത, നോമ്പിന് മുമ്പ് ഒരു 50 ദിവസം, ക്രിസ്മസിന് മുമ്പ് ഒരു 25 ദിവസം, അത് കഴിഞ്ഞാൽ അല്ലേലൂയ ഓശാന, എന്തൊരാനന്ദം ക്രിസ്തീയ ജീവിതം. അതിലെല്ലാം മനസ്സിലാവും. ഓക്കെ, ഈ ഇപ്പം നമ്മൾ ഉപവാസകാലം നോമ്പുകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇറച്ചി മീനും മാത്രം കഴിക്കുന്നില്ല, എന്നാൽ ശാപ്പാട്ടടിക്കും, വെള്ളം കുടിക്കാം. ഓക്കെ, കാരണം നമ്മുടെ ശരീരത്തോട് ചെയ്യുന്ന ന്യായമായിട്ടുള്ള ഒരു ഇതാണ് നമ്മൾ വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാതെ നോമ്പെടുക്കുന്നവരൊക്കെ ഉണ്ട്. ഓക്കെ, എന്നാൽ വെള്ളം മാത്രം കുടിച്ച് 40 ദിവസം നോമ്പ് ചെയ്ത ഉപവാസം എടുത്ത ഒരു കുറേ പേര് ഞാൻ അറിയാം. ഓക്കെ, ഞാൻ മാക്സിമം ഒരു 4 ദിവസം ഞാൻ ശ്രമിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അത് കഷ്ടപ്പെട്ട്. ഓക്കെ, റൈറ്റ്. അപ്പം രണ്ടാമത്തെ ഒരു കവിത, കുരിശിൽ കിടക്കുന്ന കർത്താവിന് വിലയുള്ളത് കൊണ്ടോ ഉയർത്ത ക്രിസ്തുവിനെ വീണ്ടും വീണ്ടും ക്രൂശിക്കുന്നു എന്നാണ്. കാരണം കർത്താവ് കുരിശിൽ കിടക്കുന്ന കർത്താവിനാണ് വിൽപ്പന ചരക്കാകാനായിട്ട് ഇന്ന് കൂടുതൽ സാധ്യത. അപ്പം അവനെ വീണ്ടും വീണ്ടും കുരിശിലാക്കി നമ്മൾ നമ്മുടെ കർത്താവിനെ വിറ്റ് ഒരു നല്ലൊരു വിൽപ്പന ചരക്കാക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം മൂന്നാമത്തെ കവിത വേശ്യയും ഈശ്വരനെ ഒറ്റയ്ക്ക് സംഗമിക്കാവൂ. അത് കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിത. അതിന് എൻ്റെ ഉത്തരം, വേശ്യയെ കണ്ടറിഞ്ഞെടുക്കണം ഈശ്വരനെ അനുഭവിച്ചുകൊണ്ടും. ഓക്കെ, ഈശ്വരനെ അനുഭവിച്ചുകൊണ്ട് നമ്മൾ ദൈനംദിന വേശ്യയെ നോക്കിയും കണ്ടും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ വേശ്യക്ക് എന്തും ചെയ്യുമെന്നുള്ളൊരു ഇതൊക്കെ നമ്മൾ മാറ്റി ചില വേശ്യകളിൽ നിന്ന് അടി വരെ കിട്ടും. ഓക്കെ, നമ്മൾ കണ്ടറിഞ്ഞെടുത്തില്ലേ. ഓക്കെ, അങ്ങനെ 2-3 കവിതകളിൽ, കുറേ കവിതകളുണ്ട്. ഒരു 40% കവിതകൾ അതിൽ പള്ളിക്കെതിരെയാണ്, അതായത് ഇപ്പോഴത്തെ പള്ളിക്കെതിരെ. ഓക്കെ, അപ്പം ഞാൻ 1800 സ്കൂളുകളിൽ മോട്ടിവേഷൻ ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, അതിലൊരു 80-90% ക്രിസ്ത്യൻ സ്കൂളുകളാണ്. അപ്പം ഞാൻ അവരോട് പറയുന്നൊരു നിയമമാണ്, നിങ്ങൾ സുവർണ നിയമം എല്ലാ മതങ്ങളിലുള്ളത്, മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുക, അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക. അപ്പം മറ്റുള്ളവർ സ്നേഹിക്കുക, അതാണ് എല്ലാ മതങ്ങളുടെ അടിസ്ഥാനം. അപ്പം ദൈവത്തെ സ്നേഹിക്കുക, മനുഷ്യരെ സ്നേഹിക്കുക, അതിനാണ് നിൻ്റെ ശരീരം. എന്നിട്ട് ഞാനൊരു കുരിശ് പോലെ ഞാനിങ്ങനെ പ്രിൻ്റ് ചെയ്തിട്ട് ഞാൻ പറയാണ്, നെടുകെ നമ്മൾ ദൈവത്തെ സ്നേഹിക്കണം, കൈകളിലൂടെ നമ്മൾ മനുഷ്യരെ സ്നേഹിക്കണം. മനുഷ്യരെ സ്നേഹിക്കുന്നത് എങ്ങനെയാണ്? സേവനം ചെയ്തുകൊണ്ട്. ഓക്കെ, അങ്ങനെ സേവനം ചെയ്ത് നമ്മൾ അവർ ചെയ്യുമ്പം നമ്മൾ നമ്മുടെ ശരീരത്തെ ദൈവത്തിനും മറ്റുള്ളവർക്കും വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുക ചെയ്യുന്നതെന്നും പറഞ്ഞ് അവർ നട്ടും ബോൾട്ടും ടൈറ്റാക്കുന്ന ക്ലാസ്. ഞാൻ ചാലക്കുടി വ്യാസ സ്കൂളിൽ ക്ലാസ് എടുത്തപ്പം ഫാദർ സേവാനന്ദ് ജെയിം അടിച്ചിട്ടുണ്ട്, കുരിശടിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ് ഞങ്ങളുടെ എല്ലാ സരസ്വതി സ്കൂളിലും അച്ഛൻ പോയി ക്ലാസ് എടുക്കണം, കാരണം ഏറ്റവും വേണ്ട പരമായിട്ടുള്ള വിവരമാണ് അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ, എല്ലാം പറഞ്ഞ് ഓക്കെ, നമ്മളൊരു മനുഷ്യനും മൃഗം തമ്മിലുള്ള വ്യത്യാസം ഡിബേറ്റ് നടത്തി അവരെ കൊണ്ട് പറയും മൃഗങ്ങൾ മനുഷ്യരെക്കാളും നല്ലവരാണ്. 5 വ്യത്യാസം പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കുന്നു, സേവനമാണ് മനുഷ്യനെ മനസ്സിലാക്കുന്നതെല്ലാം പറയും. ഇതെല്ലാം പറഞ്ഞ് അവർ നട്ടും ബോൾട്ടും നമ്മൾ ടൈറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന 2 സുവർണ നിയമങ്ങൾ, കർത്താവ് പറഞ്ഞ എല്ലാ നിയമവും എല്ലാറ്റിലുപരി ദൈവത്തെ സ്നേഹിക്കുക, നിന്നേക്കാളുപരി മറ്റുള്ളവരെ സ്നേഹിക്കുക. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുക, മനുഷ്യരെ സ്നേഹിക്കുക, മനുഷ്യരെ സ്നേഹിക്കുന്ന സേവനത്തിലൂടെ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പക്ക ക്രിസ്ത്യാനികളാണ്. ഓക്കെ, മാധവപ്രിയം മാനവസേവ, അതാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഉദ്ദേശം. ഇതെല്ലാം മനസ്സിലാക്കാതെ നമ്മൾ കുറേ നാടകങ്ങൾ കളിച്ച്, ഓക്കെ, നമ്മൾ പറയുന്ന പാരമ്പര്യം, ഓക്കെ, പിന്നെ കാനോന നിയമം, ആ നിയമം ഈ നിയമം എന്നെല്ലാം പറഞ്ഞ് നമ്മൾ ചട്ടക്കൂടിൽ കെന്റി വീണ തവാളകളായിട്ട് നമ്മൾ കുറേ മറ്റുള്ളവർക്ക് വേണ്ടി കുറേ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ചെയ്ത് കർത്താവിനെ ഒറ്റപ്പെടുത്തുക. ഓക്കെ, ഇപ്പം കർത്താവിൻ്റെ സമയത്ത് മോശയുടെ നിയമം പഠിച്ച ആളുകളെ മെക്കെട്ട് കയറിയത് അന്നത്തെ ഫരിസേയന്മാരും പുരോഹിത പ്രമാണികളൊക്കെയാണ്. അവരെയാണ് കർത്താവ് കണ്ണടച്ച് വിളിച്ച് വെള്ളമടിച്ച കുഴി മാടങ്ങളെ. ഓക്കെ, ധൈര്യവാൻ ഒരിക്കൽ മരിച്ചെങ്കിൽ ഭീരുക്കൾ പലവട്ടം മരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്ന് മുതൽ ധൈര്യമുള്ളവരാണ്, ഉള്ളതുള്ളതുപോലെ പറയുക. ഓക്കെ, ഇപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ക്രിസ്തു ഇല്ലാത്തൊരു നിരീശ്വരവാദത്തിലൊക്കെ പോയിരുന്നു. അപ്പം അന്ന് ഞാൻ ഇറക്കിയൊരു പുസ്തകത്തിൻ്റെ കവിതകളിൽ ആദ്യത്തെ പേജിൽ ആമുഖത്തിൽ എഴുതിയിരിക്കുന്ന ഒരു കവിതയാണ്, കണ്ണു തുറക്കുന്ന ദൈവങ്ങളില്ല, കണ്ണു തുറക്കാത്ത ദൈവങ്ങളില്ല, കണ്ണുള്ളവർ ഭൂമിയിൽ മനുഷ്യൻ മാത്രം, കൺ തുറന്ന് സേവനം ചെയ്ത് ദൈവങ്ങളാകൂ, കണ്ണില്ലാത്തവരെ കണ്ണു തുറപ്പിക്കൂ. അപ്പം ഇതിൽ എൻ്റെ മതം, എൻ്റെ ദൈവം, എൻ്റെ കുരിശ്, ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ പിന്നെ അവരോട് പറയുന്ന ഒരു ഇതാണ് ഗോഡ് is guide. കാരണം ഇന്നത്തെ തലമുറയ്ക്ക് ദൈവങ്ങളില്ല. എല്ലാവരുടെ ദൈവങ്ങളും മധ്യപ്രദേശ്, വയറ്, ഓക്കെ, വയറാണ് ഇന്നത്തെ എല്ലാവരും. മധ്യപ്രദേശ്, ഇത് ഉത്തർപ്രദേശ്, ഇത് മധ്യപ്രദേശ്, ഓക്കെ, അതെല്ലാം പറഞ്ഞ തമാശയിൽ ഞാൻ പറയാം. അപ്പം നമ്മുടെ ഒരു motto in God from good to better and to the best. ദൈവനാമത്തിൽ എല്ലാ ഏറ്റവും നല്ലതിൽ നിന്ന് ഏറ്റവും നല്ലതിലേക്ക്, അവിടുന്ന് ഏറ്റവും നല്ലതിലേക്ക്, അതിനാണ് നമ്മുടെ ജീവിതം, അതിനാണ് നമ്മുടെ ശരീരം എന്നെല്ലാം പറഞ്ഞ് അവരെ നമ്മൾ നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യുമ്പം എന്നിട്ട് ഞാൻ അവരോട് പറയും, ക്രിസ്ത്യാനികൾക്കത് സ്നേഹമാണ് ഗൈഡ്, നമ്മളെ നയിക്കുന്ന ശക്തി ക്രിസ്ത്യാനികൾക്ക് സ്നേഹമാണെങ്കിൽ മുസ്ലിംസിനത് വിശ്വാസമാണ്, ഹിന്ദുക്കൾക്കത് ധർമ്മ. ഭഗവത്ഗീത അനുസരിച്ച് പറയുന്ന നിഷ്കാമ കർമ്മ, കർമ്മം ചെയ്യുക, ഫലം നോക്കാതെ കർമ്മം ചെയ്യുക. ജൈനമതക്കാർക്ക് അത് അഹിംസയാണെങ്കിൽ ബുദ്ധമതക്കാർക്ക് അത് നിർവാണ, എൻലൈറ്റ്മെൻറ്റ്. ഓക്കെ, പിന്നെ ഞാൻ പറയും ഇന്ന് എല്ലാവർക്കും ദൈവങ്ങളില്ല. അപ്പം നിങ്ങളെ മധ്യപ്രദേശിനെ ദൈവമാക്കും. മധ്യപ്രദേശിനെ എങ്ങനെ നമ്മൾ പൂജിക്കുന്ന വയറിനെ നമ്മൾ ഞം ഞം ഭക്ഷണം കഴിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഗുഡാകാൻ 3 നേരം, ബെറ്ററാകാൻ 5 നേരം, ബെസ്റ്റാകാൻ 10 നേരം ഭക്ഷിച്ച് നമ്മൾ വലിയ ശരീരമൊക്കെ വെച്ച് അങ്ങനെ. അപ്പം നമുക്കൊരു ഗൈഡിങ് പ്രിൻസിപ്പിൾ ഉണ്ടാകണം. ആ ഒരു തത്വമാണ് നമ്മൾ പിള്ളേർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെ ഇപ്പം എൻ്റെ ക്ലാസ്സിൻ്റെ അവസാനം ഒരുവിധം 90-99% പിള്ളേർ പറയും ഇന്നു മുതൽ ഞങ്ങൾ മനുഷ്യരാകും, ഇന്നു മുതൽ ഞങ്ങൾ സേവനം ചെയ്യും എന്നെല്ലാം പറഞ്ഞ് അവരവരുടെ തീരുമാനം അവർ കൈ ഉയർത്തി നമ്മളോട് പറയും. ഓക്കെ, പിന്നെ അവരോട് ഞാൻ പറയുന്ന ഒരു ഇതാണ്, നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കില്ല. You convince your self. നമ്മൾ മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യാൻ. ഇപ്പോൾ കുരങ്ങന്മാരാണ് ഇമിറ്റേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ ജീവിക്കുമ്പം, ഓക്കെ, ഇപ്പോൾ ജോലി ചെയ്യുമ്പോഴായാലും അവർ പറയുന്നത് ഇങ്ങോട്ട് വാ, വന്നു, വാലാട്ട് വാലാട്ട് ബോ ബോ, അങ്ങനെ വാലാട്ടികളായിട്ടാണ് നമ്മുടെ ജീവിതം അവസാനിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഒരിക്കലും ആകരുത്. ഓക്കെ, നീ കൺവിൻസ് ആയിട്ടുള്ളത് മാത്രം ചെയ്യുക, പറയുക. അതാണ് നട്ടെല്ലുള്ള മനുഷ്യൻ്റെ ഇത്. ഓക്കെ, കർത്താവിന് നട്ടെല്ലുണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ ഈ ജെറുസലം ദേവാലയം അടിച്ച് നിരപ്പാക്കി കടകട പുറത്തെന്നും പറഞ്ഞ് തോന്നിയാസികളെ. അതിൽ പുരുഷന്മാരും പുരോഹിതരൊക്കെ ഉണ്ട്. കാരണം അവർ പൈസ കൊടുത്ത് ദൈവത്തിൻ്റെ ആലയത്തെ ചെയ്തപ്പം കർത്താവ് ചെയ്ത അങ്ങനെയുള്ള വിപ്ലവകാരികളെ, നട്ടെല്ലുള്ളവരെ ഇന്നത്തെ സമൂഹത്തിന് പള്ളിക്ക് ആവശ്യം. ഓക്കെ, ഇപ്പം പള്ളിയോഗം ഇപ്പോൾ മാർത്തോമ ക്രിസ്ത്യാനികൾ വലിയൊരു ഇതാണ് പള്ളിയോഗം. നമ്മൾ എന്ത് കാര്യവും പള്ളിയോഗത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുക. ഇപ്പം ഞാൻ ചില കത്തോലിക്കരോട് പറയും, നിങ്ങൾ അടുത്ത പള്ളിയോഗത്തിന് ഇരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നോക്കിയേ. അപ്പം അച്ഛൻ കപ്പേരോട് കൈക്കാരന്മാരോട് വിളിച്ച് പറയും, ഇതാ പറഞ്ഞവനെ ഇനി അടുത്ത മീറ്റിങ്ങിൽ കണ്ടേക്കരുത്, നിങ്ങളുടെ വായടച്ച് നിങ്ങളൊരു മൂലയ്ക്ക് ഇരുത്തും എല്ലാം പറയും. അപ്പം ചിലവർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പൈസയുള്ള കത്തോലിക്കൻ അല്ലാത്തവൻ തൊലി. ഓക്കെ, ഇപ്പം പള്ളിക്ക് ബലമായിട്ട് അച്ഛന്മാർ സ്ട്രക്ചറാണെങ്കിൽ ഇപ്പം നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന കപ്പേളകളാണ്. ഇപ്പം പള്ളിക്കാർ പെരുന്നാൾ നടത്തുമ്പോൾ ഓരോ കപ്പേളകൾ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നാട്ടുകാർ ഒക്കെ വിശ്വാസികൾ ഓക്കെ. കാരണം അവിടെ അച്ഛന്മാരും കന്യാസികളൊന്നുമില്ലാതെ അവരുടെ മേൽക്കോയ്മയിൽ അവരെ ഇത് ചെയ്യാനായിട്ട് ഇന്ന് പേര് പ്രശസ്തി ഇതിനൊക്കെ വേണ്ടി ഒരു നിലകൊള്ളുന്നൊരു ഇതാണ് പള്ളി അല്ലെങ്കിൽ മതം. ഓക്കെ, അപ്പോൾ അവിടെ പല ചൂഷണങ്ങളും നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഓക്കെ, ഇപ്പോൾ പള്ളി പെരുന്നാൾ പള്ളിക്കാർ നടത്തുകയാണെങ്കിൽ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഇപ്പം ടൗൺ അമ്പെന്നും പറഞ്ഞ് ഇപ്പം എൻ്റെ ഇടവകയായ കല്ലേറ്റുങ്കരയിൽ 26, 27 ജനുവരിയിൽ പെരുന്നാളാണെങ്കിൽ ഇപ്പം 28 ടൗൺ അമ്പെന്നും പറഞ്ഞ്. ഓക്കെ, അപ്പം 26, 27 പള്ളിക്കാരെ വെടിക്കെട്ടെന്നും പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി പൊട്ടിച്ചെങ്കിൽ ടൗൺ അമ്പെന്നും പറഞ്ഞ് നാട്ടുകാരെ ഇത്. എന്നാൽ വിവരമുള്ള പള്ളിക്കാർ ഇപ്പം ഈ ഇതുകളൊക്കെ മാറ്റിവെച്ച് ഇങ്ങനെയുള്ള പൈസ വീട് പണിയാനും ഇതിനൊക്കെ ആയിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, കാരണം ഇത് പൊട്ടിച്ച് കളഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം ഞാൻ ഇവരോട് പറയും, കുറേ പടക്കം പൊട്ടി, കുറേ കുപ്പി പൊട്ടി, കുറേ ബൾബ് പൊട്ടി, ഓക്കെ, വിശ്വാസത്തിന് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പം അവർ പറയുന്നതാണ് ഇതൊന്നുമില്ലല്ലോ, എന്താ ജീവിതം. അപ്പം ഞാൻ എൻ്റെ അടുത്ത കടുകമണി, ഇപ്പം കടുകമണി ഇറക്കിയിട്ട് 25 വർഷമായി. ഇപ്പം അടുത്ത പുതിയ റിവിഷനിൽ ഞാൻ പുതിയൊരു കടുകമണി ഇങ്ങനെയാണ്: പെരുന്നാളില്ലേൽ എന്ത് ജീവിതം, പെരുന്നാളുണ്ടേൽ എപ്പോൾ ജീവിതം. അതും പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഇറക്കാമെന്ന് ഞാൻ ചിലവരോട് ഇത് പറഞ്ഞിരുന്നു. ഓക്കെ, ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ 2004 ചാന്ദ വിട്ട് ഞാൻ അഷ്ടി എന്ന് പറയുന്ന സ്ഥലത്തൊരു അനാഥശാല തുടങ്ങിയെങ്കിൽ 2005 നോയമ്പ് കാലത്ത് ഓക്കെ കുരിശിൻ്റെ വഴി ചൊല്ലി ഞാനും ദുഃഖ വെള്ളിയാഴ്ച ഒരു മല കയറി ഞാൻ എന്നിട്ട് അവിടെ ഒരു കുരിശ് കൊണ്ടുപോയി പിടിപ്പിച്ചിരുന്നു ഒരു നദിയുടെ തീരത്ത്. ഓക്കെ, എന്നാൽ രേപ്പമ്പള്ളി പള്ളിയിൽ ഓക്കെ ഞാൻ ചെല്ലവാടെന്ന് പറഞ്ഞൊരു വില്ലേജ്, നമുക്ക് 3-4 പള്ളികളുണ്ടായിരുന്നു. അപ്പം ചെല്ലവാടെന്ന് പറഞ്ഞ ഒരു പള്ളിയുടെ അടുത്ത് ഒരു മലയിൽ കൊണ്ടുപോയി ഒരു കോൺക്രീറ്റ് കുരിശ് പിടിപ്പിച്ച് ചുവന്ന പെയിൻ്റൊക്കെ അടിച്ച്. അപ്പോൾ അന്ന് ബിഷപ്പ് പറയായിരുന്നു, ലക്കടകോട്ട് കുരിശിൻ്റെ അടുത്ത് നിങ്ങൾ ദുഃഖ വെള്ളിയാഴ്ച മല കയറാൻ പോകണം, ചെലവാട് ഇതിലൊക്കെ പോകണം. പിന്നെ ബിസിനസ് അറിയാത്ത അച്ഛന്മാർ എനിക്ക് ശേഷം വരാത്ത കാരണം അവിടെ വലിയ ബിസിനസ് ആയപ്പം ചെലവാട കുരിശ് ഇപ്പം ഉണ്ടോയെന്ന് അറിയത്തില്ല. അത് പെട്ട് ഇപ്പം ലക്രക്കോട്ട് കുരിശ് ഒറ്റയ്ക്കായിട്ട് വാഴുന്നു. ഓക്കെ, ഇപ്പം കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ അപ്പം 2025 ഞാൻ കുരിശ് പിടിച്ച് എൻ്റെ അനാഥ പിള്ളേരായിട്ട് ഞാൻ ഇത് ചെയ്തെങ്കിൽ പിന്നെ അതിന് ശേഷം ഞാൻ കുരിശ് പിടിച്ചിട്ടില്ല, ഇനി പിടിക്കുകയില്ല. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ആളൂരിൽ നിന്ന് ഓക്കെ മാള ബസ്സിൽ വന്ന് ആളൂർ ഇറങ്ങി നടക്കുമ്പം പെട്ടെന്ന് ഒരു മഴ വരാണ്. അപ്പം ഇപ്പോൾ വെള്ളിയാഴ്ചകളിൽ കുരിശും പിടിച്ച് കത്തോലിക്കർ ഇങ്ങനെ നടക്കുന്ന, അതായത് ഓരോ കുടുംബ സമ്മേളനം ഒരു കുരിശും ഒരു കുറേ പേര്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഒരു 10-50 പേര്, അതിൽ 4-5 സിസ്റ്റേഴ്സുണ്ട്. അവർ ഇങ്ങനെ പിടിച്ച് നടക്കുമ്പം പെട്ടെന്നൊരു മഴ വന്നു. ഞാൻ നോക്കുമ്പം ഈ കന്യാസികളടക്കം ഒരു കടയിൽ കയറി നിൽക്കുന്ന ഒരവസ്ഥ. അപ്പം ഞാൻ എന്നോട് ചോദിച്ചത്, ആർക്ക് വേണ്ടിയിട്ടാണ് ഈ കുരിശിൻ്റെ വഴി? ഇത് കർത്താവിന് വേണ്ടിയിട്ടോ അതോ മനുഷ്യർക്ക് വേണ്ടിയിട്ടോ അതോ സഭയ്ക്ക് വേണ്ടിയിട്ടോ? ഓക്കെ, ഇതിലും പകരം വേറെ എത്രയോ കാര്യങ്ങൾ നമുക്ക് നല്ലതായിട്ട് ചെയ്യാനുണ്ട്. ഇപ്പം ഞാൻ എല്ലാ ഈസ്റ്ററിനും പറയുന്നൊരാശയമാണ്, കുരിശിൻ്റെ മുഖത്തറിയാവുന്നവർക്ക് 14 സ്റ്റേഷനുകളല്ല, അൺലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റേഷനുകളിൽ നമുക്ക് ജീവിതത്തെ നമുക്ക് മുന്നോട്ട് നയിക്കാം. അത് നമ്മൾ കർത്താവിൻ്റെ അനുകരിക്കണം. Okay, we should imitate in words and deeds. അപ്പം മത്തായി 5:16 പറയുന്നത് നീ ഭൂമിയുടെ വെളിച്ചമാണ്. ഓക്കെ, അപ്പം പിന്നെ പറയുന്നത് നിൻ്റെ സൽപ്രവൃത്തികൾ, വെളിച്ചം എന്ന് പറഞ്ഞാൽ നിൻ്റെ സൽപ്രവൃത്തി ഈ കണ്ട് നീ എൻ്റെ ശിഷ്യരാണെന്ന് ലോകം അറിയട്ടെ. അങ്ങനെയുള്ള വാക്കുകളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ കർത്താവിൻ്റെ ശിഷ്യരാണ് ലോകം അറിയത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഒതുക്കുക. ഇപ്പം കുറേ നല്ല കാര്യങ്ങൾ, ഇപ്പം ചിലവർ കല്യാണം ചിലവ് വേണ്ടെന്ന് വെച്ച് 2-3 വീടൊക്കെ വെച്ച് കൊടുക്കുന്നൊരു വലിയൊരു അത്ഭുതങ്ങൾ ഇപ്പം വിശ്വാസികളുടെ ഇടയിൽ നടക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പം കണ്ടറിഞ്ഞില്ലേൽ കൊണ്ടറിയാം. 2018 കേരളക്കാർ നമ്മളെ വെള്ളത്തിൽ ദൈവം മുക്കി ഇത് ചെയ്തെങ്കിൽ 2 വർഷം കോവിഡിൻ്റെ പേരിൽ നമ്മളെ പൂട്ടിയിട്ടെങ്കിൽ മലയാളി പഠിച്ചോ? പിള്ളേരോട് ചോദിക്കുക, അവരോട് ഇല്ല, മലയാളി പഠിക്കൂല. നമുക്ക് മാറുന്ന മലയാളിയാകാം, മാറുന്ന പള്ളിക്കാരനാകാം, അർത്ഥപൂർണ്ണമായിട്ടുള്ള ജീവിതത്തിൽ നമുക്ക് ഇത് ചെയ്യാം. ഓക്കെ, ഇനി കർത്താവ് പറയാത്തൊരു വാക്കും പ്രവൃത്തി നാം ജീവിക്കില്ലെന്ന് തീരുമാനിക്കുക. ഓക്കെ, അങ്ങനെ ഈ നോമ്പ് കാലം കുരിശെടുത്ത് ചോക്കുന്നേക്കാളുപരി ഓക്കെ ഓരോ ദിവസം ഇപ്പം ഞാൻ പിള്ളേർക്ക് കൊടുക്കുന്ന 5 തീരുമാനങ്ങളൊന്നാണ് 10 നല്ല കാര്യങ്ങൾ. സേവനം നമ്മൾ വ്യക്തിപരമായിട്ട് ചെയ്യണം, ഗ്രൂപ്പായിട്ടൊരു സേവനം ആഴ്ചയിൽ ഒരു കിലോ മാസത്തിൽ ഒരു കിലോ ചെയ്യണം, ഒരു നേരം ഭക്ഷണം ത്യാഗം ചെയ്യണം, എന്നിട്ട് ഒരു നേരം ഒരു ദിവസം ആഴ്ചയിൽ അതാ പൈസ സേവനത്തിന് വേണ്ടി ചിലവാക്കുക. 10 പേര് സേവനത്തിലോട്ട് കൊണ്ടുവരണം, 10-ലൊരു ഭാഗം സമ്പാദ്യം. ഇപ്പോൾ സ്കൂൾ കുട്ടികളോട് പറഞ്ഞ് നിങ്ങളുടെ പോക്കറ്റ് മണി വലുതായി നിങ്ങൾ ജോലി കിട്ടി കഴിഞ്ഞാൽ ശമ്പളത്തിൻ്റെ 10-ലൊരു ഭാഗം സേവനത്തിനായിട്ട് ചിലവാക്കണം. പിന്നെ ഞാൻ അവരോട് പറയുന്ന വലിയൊരു വാക്കാണ്, പള്ളിയിലും അമ്പലത്തിലും മോസ്കിലും നിങ്ങൾ പൈസ ഇടരുത്, ആവശ്യക്കാരെ നിങ്ങൾ സഹായിക്കുക എല്ലാം പറഞ്ഞ് അവരെ നമ്മുടെ സേവനം. ഓക്കെ, സേവാ പരമോ ധർമ്മ.
ഓക്കെ, ഞാൻ വിശ്വസിക്കുന്ന ഒരേ ഒരു മതം മനുഷ്യത്വ മതം, ഒരേ ഒരു ധർമ്മം സേവനധർമ്മം, ഒരേ ഒരു ജാതി മനുഷ്യജാതി. ഓക്കെ, ഇപ്പം അതിനുള്ള ഓക്കെ ഒഴുക്കിനെതിരെ നീന്താനായിട്ട് നമ്മൾ തയ്യാറാകുക. ഓക്കെ, ചത്തവരാണ് ഒഴുക്കിലൂടെ പോകുന്നത്. ഓക്കെ, ഇന്ന് മുതൽ ഞാൻ ഒഴുക്കിന് നീന്തില്ല, വാലാട്ടിപ്പട്ടിയാകില്ല, ആരും പാവയാകില്ല. ഞാൻ പിള്ളേരോട് പറയിപ്പിക്കുന്നൊരിതാണ്, പാവമാകരുത് പാവയാ. അതെല്ലാം മനസ്സിലാക്കി പുതിയൊരു ക്രിസ്ത്യാനി ജീവിതം നമുക്ക് നയിക്കാം. ഓക്കെ, യൂട്യൂബിൽ അർത്ഥപൂർണ്ണമായിട്ടുള്ളത്, ഓക്കെ, കിണറ്റി വീണ തവളകളാകാതെ, ഓക്കെ, നമുക്ക് ബൈബിള് ഈ നോമ്പുകാലം നമുക്ക് ചെയ്യാവുന്ന സമ്പൂർണ്ണ ബൈബിൾ മുഴുവനായിട്ട് വായിക്കുക. അപ്പം അതും കുറേ സത്യങ്ങൾ പറഞ്ഞുതരും. ഓക്കെ, സമയമില്ലെങ്കിൽ പുതിയ നിയമം വായിക്കുക. ഓക്കെ, ഈ നോയമ്പുകാലം നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് അർത്ഥപൂർണ്ണമായിട്ട് ഘോഷിക്കാൻ നോക്കുക. ഓക്കെ, എല്ലാവിധ ആശംസകളും. ഞങ്ങളുടെ വിവരം വയ്ക്കുന്ന വീഡിയോയ്ക്കായിട്ട് Sevasamaj INDIA യൂട്യൂബിൽ പോവുക. ഓക്കെ, ഷെയർ ചെയ്യുക. Thank you.